ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ചേനപ്പൂവിൻ്റെ റെസിപ്പിയുമായാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചേനപ്പൂവ് ഇനിയും കാണാത്തവരും കഴിക്കാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ ടേസ്റ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഇനിയിപ്പോൾ ഇത് നിങ്ങളെ പറമ്പിലൊക്കെ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ വെട്ടിക്കളയാതെ എന്തായാലും എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പൂവ് കൊണ്ട് നമുക്ക് കറിയായിട്ടും വെക്കാം, തോരനായിട്ടും ഒക്കെ റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഈ ഒരു അടിഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഭയങ്കര ബെനിഫിറ്റാണ് കേട്ടോ ഇതിന്. നല്ല കാൽഷ്യവും വൈറ്റമിൻസും ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ള അടിപൊളി ഐറ്റ് വിഭവമാണിത്. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിക്കുക, നല്ലതാണ്. അപ്പോൾ ഇത് അധികം നാളൊന്നും വെക്കാൻ പറ്റില്ല. അധികം നാളെ വെച്ചിട്ടുണ്ടെങ്കിൽ പൂവ് വിടരും കേട്ടോ. വിടർന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബാഡ് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും ബാഡായിട്ടുള്ള സ്മെല്ലാണ് ഇതിൽ നിന്നും വരിക. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് വേവിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറം ഭാഗം കണ്ടല്ലോ, ഒരു ലെയറായിട്ടുണ്ട്. ആ ഒരു ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പോർഷൻ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവർ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗത്തുള്ളത് ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിന് മൂന്ന് പോർഷനായിട്ട് തന്നെ ഉണ്ട്. ഇത് അടിഭാഗം ഫ്ലവർ ടൈപ്പിലും സെൻറ്ററിൽ എന്താ പറയുക ഒരു മുത്ത് പോലെ ആയിട്ടും മുകൾ ഭാഗം ഫ്ലവറുമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നോക്കാം. ഉണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗം ശ്രദ്ധിച്ചോ, നമ്മൾ സാധാ വെൽവെറ്റിൻ്റെ ഒക്കെ ആ ഒരു ഫീലിങ്, നല്ല ഗ്ലൈസിങ് ഒക്കെ ആയിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതമാണ്, ഓരോരോ സൃഷ്ടിപ്പ് അല്ലേ. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഇനി ഇത് അരിഞ്ഞെടുക്കുകയാണ്. ആദ്യം ഈ ഒരു ഭാഗം ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പം മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് തിന്നാക്കി ചെറുതാക്കി അരിയാൻ പറ്റുമോ അതുപോലെ തന്നെ ചെറുതാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഈ ഒരു ചേനപ്പൂവിൽ നിന്നും ഒരു ഭാഗം പോലും ഒഴിവാക്ക ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൊത്തമായിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ ചൊറിയൊന്നുമില്ല കേട്ടോ. ചേനപ്പൂ എന്ന് പറയുമ്പോൾ ആ ഒരു ചേനയുടെ ഫീലിംഗ്, ചേന എന്ന് പറയുമ്പോൾ തന്നെ ചൊറിച്ചിലാണല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വരിക. പക്ഷെ അതൊന്നുമില്ല കേട്ടോ, ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. നല്ല വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വിഭവമാണ്. എന്തായാലും കഴിയുന്നതും കിട്ടുന്ന ആ സമയത്ത് മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയതാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും.
അപ്പോൾ ഇതുപോലെ നമുക്ക് മൊത്തമായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു കാലത്ത് എല്ലാ ഫുഡ് ഐറ്റംസിലും വിഷാംശം നിറഞ്ഞിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾക്കായാലും നമ്മൾക്കായാലും അതിൻ്റെ കൂടെ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഇടയ്ക്കൊന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഒരു വിഷാംശം ഒന്നുമില്ല, നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇത് മാക്സിമം കുട്ടികളുടെ ഫുഡിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു അടിഭാഗം കട്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാം. ഇതിനെ നമുക്ക് ഇതും അതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ആ മൂന്ന് പോർഷനാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തിൽ കട്ട് ചെയ്യാനൊന്നും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അത്രയും ഭംഗിയുണ്ട് ഇത് കാണുമ്പോൾ. ആ ശരിക്കും കാണുന്ന സമയത്ത് ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടോ, ഉൾഭാഗത്ത് ഒരു സ്പോഞ്ച് പോലെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ അടിഭാഗം കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലേ ഇത് കാണാൻ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ ഒരു സെൻറ്ററിലുള്ള പോർഷന് തിന്നാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. ഇതുപോലെ ആദ്യം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ. അപ്പം മാക്സിമം എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി എടുക്കുക. ഇനിയിപ്പോൾ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായിരിക്കും നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ ഒരു ചേനപ്പൂവൊന്നും അധികം നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ ഇതിൻ്റെ മുന്നേയുള്ള വർഷങ്ങളിലൊക്കെ എടുക്കാതെ കിടക്കുന്ന ചേനയുണ്ടല്ലോ, അതാണ് കേട്ടോ പിറ്റത്തെ വർഷങ്ങൾക്കൊക്കെ ഇതുപോലെ പൂവായിട്ട് മാറുക. അപ്പോൾ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ദിവസമൊന്നും വെക്കാതെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല, അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റംസ് ആകുമ്പോൾ നമ്മൾ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കിയിട്ട് എരിവും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഫുഡിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാക്സിമം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കട്ടെ. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് എല്ലാ പോർഷനും നമുക്ക് കട്ട് ചെയ്തിട്ട് തരാം. ഇനിയിപ്പോൾ ഈ ഒരു സെയിം ചേനപ്പൂ കൊണ്ട് തന്നെ കറിയൊക്കെ റെഡിയാക്കട്ടെ. തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ കറി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു റെസിപ്പി ഞാൻ കാണിച്ചു തരണ്ട്. തൽക്കാലം ഇപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി തോരനാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ആ പോർഷനും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു മുകൾ ഭാഗത്തുള്ള ഫ്ലവർ പോലെയുള്ള ഈ ഒരു പോർഷൻ ഉണ്ടാവില്ലേ, ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു അതിൻ്റെ ഉൾഭാഗം നിറയെ നാരുകളാണ് കേട്ടോ. നമ്മൾ വേരിങ്ങനെ പോവില്ല, ആ ഒരു അതുപോലെ ഒരു ഫീലിംഗാണ്. അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ തൽക്കാലം ആ ഒരു വലിയ നാരുകളൊക്കെ ഒന്ന് എടുത്ത് കളയാണ്, കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമുക്ക് ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാണ്ട് ഇതിന് നമ്മുടെ കയ്യിലൊക്കെ ചെറിയതാ ചെറുതായിട്ടൊരു ബ്രൗൺ കളറിൽ ഇതിൻ്റെ ഒരു കറ വരും കേട്ടോ. അത് നമുക്ക് കഴുകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. ഇനിയിപ്പോൾ അത് റെഡിയാക്കാനായിട്ടുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വേണ്ട ആ ഒരു നാടൻ ടേസ്റ്റ്, കറക്റ്റായിട്ടുള്ള ടേസ്റ്റിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ തന്നെ നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊക്കെ നന്നായിട്ടുണ്ടെന്ന് പൊട്ടി വരട്ടെ. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ആറോ ഏഴോ ചെറിയുള്ളി ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ചെറിയുള്ളി കയ്യിലില്ലെങ്കിൽ സവാളയുടെ ഒരു മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതി പോർഷൻ എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ നാല് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരട്ടെ. അതിനുശേഷം നമുക്കതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഇത് ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഞാനിപ്പോൾ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചേനപ്പൂവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു മുഴുവൻ ചേനപ്പൂവും എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുഴുവനായിട്ട് തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ പകുതി ഭാഗം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലൊക്കെ വെച്ചിട്ട് ആ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പിറ്റേ ദിവസമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അധികം വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ തേങ്ങ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നതിന് പകരം മിക്സിയുടെ ജാറിലിട്ടിട്ട് തേങ്ങയും പച്ചമുളകും കൂടെ ക്രഷ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ഡയറക്റ്റായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ തേങ്ങയുടെ ഒരു പച്ച ചൊയൊക്കെ മാറിയതിന് ശേഷം കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഡ്രൈ ആയി വന്നിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെസിപ്പി മാത്രം മതിട്ട് നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ, ചോറിലൊക്കെ ഇട്ടിട്ട് കുഴച്ച് ചൂടോട് കൂടെ തന്നെ കുഴച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇനി നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയാതെ കിട്ടുന്നവർ മാക്സിമം ഇതുപോലെ ചെയ്തെടുത്തിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി കിട്ടുന്നവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.